2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വയനാട് ദുരന്തം: മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നിന്ന് 10 ലക്ഷം രൂപ കൈമാറി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിലെ ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമെന്നറിയപ്പെടുന്ന കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയിൽ നിന്നാണ് 10 ലക്ഷം രൂപ നൽകിയത്. കോതമംഗലം പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ കേരള നിയമവ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ദുരിതാശ്വാസ നിധി ഏറ്റുവാങ്ങി. വയനാട് ജില്ലയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, തുടർ ചികിത്സാ സഹായം എന്നിവ മാർത്തോമ ചെറിയ പള്ളിയും പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ചേർന്ന് തുടർ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പള്ളി ഭാരവാഹികൾ അറിയിച്ചു. യോഗത്തിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, സംസ്ഥാന യുവജനക്ഷേമ വൈസ് ചെയർമാൻ എസ് സതീഷ്, കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, കൈക്കാരന്മാരായ ബേബി ആഞ്ഞിലിവേലിൽ, സലീം ചെറിയാൻ മാലിൽ, ബിനോയ് മണ്ണഞ്ചേരിൽ, യാക്കോബ് പറയക്കര, എബി ചെലാട്ട്, ഡോക്ടർ റോയ് മാലിൽ എന്നിവരും പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. NEWS bureau, Kothamangalam.